യുക്മ-ഫസ്റ്റ് കോൾ കേരളപൂരം വള്ളംകളി ടു തൗസൻഡ് ട്വന്റി ഫൈവിന്റെ ലോഗോ ഡിസൈനിങ് മത്സരത്തിൽ വെസ്റ്റ് യോർക്ക്ഷയർ കീത്ലി മലയാളി അസോസിയേഷൻ അംഗം ലിജോ ലാസർ വിജയിയായി. ഓഗസ്റ്റ് മുപ്പതിന് നടക്കുന്ന ഏഴാമത് യുക്മ കേരളപൂരം വള്ളംകളി മത്സരത്തിന്റെ എല്ലാ ഔദ്യോഗിക കാര്യങ്ങൾക്കും ലിജോ ഡിസൈൻ ചെയ്ത ലോഗോയായിരിക്കും ഉപയോഗിക്കുന്നത്. പരിപാടി Magnavision T വിയിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നതാണ്. നിരവധി പേർ പങ്കെടുത്ത ലോഗോ മത്സരത്തിൽ നിന്നാണ് ലിജോയുടെ ലോഗോ യുക്മ ദേശീയ സമിതി തിരഞ്ഞെടുത്തത്. അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ലിജോ ആലപ്പുഴ കുട്ടനാട്ടിലെ പുളിങ്കുന്ന് സ്വദേശിയാണ്. വള്ളംകളിയുടെ വേദിയിൽ വെച്ച് ലിജോയ്ക്ക് സമ്മാനം വിതരണം ചെയ്യുന്നതാണ്. ഷെഫീൽഡിനടുത്ത് റോദർഹാം മാൻവേഴ്സ് തടാകത്തിൽ വെച്ച് നടക്കുന്ന വള്ളംകളിയും അനുബന്ധ കലാപരിപാടികളും വൻ വിജയമാക്കുവാൻ യുക്മ ദേശീയ സമിതി president advocate AB Sebastian, general secretary Jayakumar Nair, treasurer Shijo Varghese, യുക്മ ദേശീയ റീജിയണൽ ഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിവരുന്നത്. വള്ളംകളിയോടനുബന്ധിച്ച് നടക്കുന്ന കാർണിവലിൽ യുക്മ തെരേസാസ് ഓണച്ചന്തം, മലയാളി സുന്ദരി മത്സരം, നൂറുകണക്കിന് മലയാളി വനിതകൾ അണിനിരക്കുന്ന തിരുവാതിര ഫ്യൂഷൻ ഫ്ലെയിംസ്, തെയ്യം, പുലികളി, യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത പരിപാടികൾ ഉൾപ്പെടെ നിരവധി കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. News desk, Magnavision.